ജിമ്മിൽ പോണവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവും. അതുപോലെ തന്നെ നല്ല രീതിയിൽ മണി ഏൺ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ജിമ്മിൽ പോണവർ ബോഡി ബിൽഡേഴ്സ് അല്ല. So once again welcome back to Time is Money. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ജിമ്മിൽ, അതായത് gym വെച്ചുള്ള ചെറിയൊരു പരിപാടിയാണ്. സോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസ് ഫുൾ കണ്ടിട്ടുണ്ടായിരിക്കും. gym കണ്ടൻറ്റ്, അതായത് ഫിസിക്കലായിട്ടുള്ള നമുക്ക് എങ്ങനെ ഡെവലപ്പ് ആവാമെന്നും പറഞ്ഞ് പല തരത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ പലതരത്തിലുള്ള ബോഡി ബിൽഡേഴ്സ്, പലതരത്തിലുള്ള ജിമ്മിലെ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് അഡ്വൈസ് തരാനായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ഇവരും ഇത് വെച്ച് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇവർ ഇവരുടെ എന്താ പറയുക ആപ്പ് വഴിയും വെബ്സൈറ്റ് വഴി അതേപോലെ തന്നെ മെമ്പർഷിപ്പ് കാര്യങ്ങളെല്ലാം വഴി നിങ്ങൾ ഈവൻ നല്ല ഒരു യൂട്യൂബർ പോലും ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല. സോ ഈ ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് വെച്ച് തന്നെ ആ ആപ്പ് ഡെവലപ്പ് ചെയ്ത് ആ ആപ്പിൻ്റെ അത് കയറണം, നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് അവർ ഇൻസ്ട്രക്ഷൻ എല്ലാ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് നല്ലൊരു റിസൾട്ട് നമുക്ക് നേടിയെടുക്കാമെന്ന് അവർ ഓഫർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സോ ജിമ്മിൽ പോണ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും. സോ എങ്ങനെയാണെന്നില്ലേ പറഞ്ഞിട്ട്, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ജിമ്മിൽ പോയി ഏകദേശം 3 മാസങ്ങളോളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒരു പ്രോഗ്രസ്സും ഇല്ല. അപ്പം നമ്മൾ ട്രെയിനറുടെ അടുത്ത് പറയുന്നു, ചേട്ടാ ഒരു പ്രോഗ്രസ്സും ഇല്ല. എന്ത്? അപ്പോൾ ട്രെയിനർ നമ്മുടെ അടുത്ത് പറയുന്നത് ഡയറ്റ് പ്ലാൻ കൊണ്ടുവരിക. സോ ട്രെയിനർ പറയുന്ന ഡയറ്റ് പ്ലാൻ നമ്മൾ ഫോളോ ചെയ്യുന്നു, അതേപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള നമ്മൾ പ്രോട്ടീൻ സ്രോതസ്സ് നമ്മൾ അടിച്ച് കയറ്റുന്നു, ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഈ സെയിം സാധനം നിങ്ങളൊരു കണ്ടൻറ്റായിട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ബോഡി കാണിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസ് കാണിക്കണമെന്നോ യാതൊരു നിർബന്ധവും വേണ്ട. സോ ബാക്ക്ഗ്രൗണ്ട് വീഡിയോസിനാണോ ഇപ്പം ഒന്നും കിട്ടാത്തില്ലാത്തത്. സോ ഒരു നോർമലായിട്ടുള്ളൊരു ഗേളായിക്കോട്ടെ ബോയ് ആയിക്കോട്ടെ വീടിൻ്റെ അടുത്തുള്ള ജിമ്മിലായിരിക്കും പോകുന്നത്. സോ ഈ വീടിൻ്റെ അടുത്തുള്ള ഈ ഒരു ജിമ്മിൽ വലിയൊരു ജിമ്മൊന്നും ആയിരിക്കില്ല, നോർമൽ ഒരു gym. പക്ഷേ അവിടുത്തെ ട്രെയിനർ പക്കാ ഒരു നല്ലൊരു ട്രെയിനറായിരിക്കും. സോ അവർ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് തരും. ഈ സെയിം അവർ ട്രെയിൻ ചെയ്യുന്നത് എങ്ങനെയാണോ ആ സെയിം മോഡൽ നിങ്ങളൊരു യൂട്യൂബ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഏതോ ആയിക്കോട്ടെ അതുവഴി നിങ്ങൾ ചെയ്താൽ മതി. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് വീഡിയോസ് എല്ലാം സെറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിൽ എഡിറ്റിംഗ് സ്കില്ലും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല രീതിയിൽ കണ്ടൻറ്റ് ക്രിയേറ്റർ ആവാൻ വേണ്ടി ആവാൻ പറ്റും. സോ ഇതെല്ലാം പോട്ടെ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസിൽ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്പും കാര്യങ്ങളെല്ലാം വരുന്ന ഒരുപാട് ട്രെയിനേഴ്സ് കാണും. സോ അവർ പറയുന്ന കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ട്രെയിനേഴ്സ് എന്താണോ പറയുന്നത് അത് നിങ്ങൾ നോട്ട് ചെയ്യുക. എല്ലാം വെല്ലായിട്ട് നിങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നല്ല രീതിയിൽ ഒരു ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു gym കണ്ടൻറ്റ് ട്രെയിനറായിട്ട് നിങ്ങളും മാറാൻ വേണ്ടി പറ്റും. സോ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ് ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. സോ ഇതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഈവൻ ഫേസ്ബുക്കിലും ആയിക്കോട്ടെ. സോ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്. ഇത് നോർമലായിട്ടുള്ള ഒരു ആൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു വേറൊരു വഴിയും കൂടെ ഉണ്ട്, സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡേഴ്സ്. ഇത് നിങ്ങൾ ഒന്നി എടുക്കുന്നത്, നിങ്ങൾ പ്രോട്ടീൻ പൗഡർ വേണം അല്ലെങ്കിൽ ക്രിയാറ്റിൻ വേണം അങ്ങനെ ഓടിച്ചാടി ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒന്നും നോക്കാതെ ഒന്നും അല്ലല്ലോ ഇതെടുക്കുന്നത്. സോ നിങ്ങൾ വെല്ലായിട്ട് സ്റ്റഡി ചെയ്ത് പ്ലാൻ ചെയ്ത് ഏതാണ് മികച്ച കമ്പനി, ഏതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾ ട്രെയിനേഴ്സിനായിക്കോട്ടെ അല്ലെങ്കിൽ ഇതേപോലെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസിലായിക്കോട്ടെ ഈവൻ ഗൂഗിൾ ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ സ്റ്റഡി ചെയ്തിട്ടായിരിക്കും ഈ ഒരു സംഭവം എടുക്കുന്നത്. സോ ഈ ഒരു സംഭവം എടുക്കുന്നതായിട്ടുള്ള ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്യുക. അതും അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ എന്താ റിസൾട്ട് നിങ്ങൾ അനാലിസിസ് ചെയ്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇത് ക്രിയാറ്റിനോ പ്രോട്ടീൻ പൗഡർ എടുക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. സോ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യും. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മെച്യൂറായിട്ട് നല്ല രീതിയിൽ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ you will be succeed. So നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ജിമ്മിലായിരിക്കും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ അവർക്ക് ജിമ്മിൽ പോകുന്നൊരു എൻ്റർടൈൻമെൻറ്റും അതേപോലെ തന്നെ നല്ലൊരു പ്ലഷറും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു സമയത്ത്. സോ അവിടെ ജിമ്മിൽ അവരുടെ കൂട്ടുകാരെ എല്ലാവരും ഉണ്ടായിരിക്കും. സോ അവർ കൂട്ടുകാർക്കിടയിൽ ഒരു ചെറിയ സംസാരവും അല്ലെങ്കിൽ ചെറിയ രീതിയിൽ എൻ്റർടൈൻമെൻറ്റ്, അതേപോലെ തന്നെ വർക്കൗട്ട് പ്ലാൻസ് എല്ലാവരും കൊണ്ടുവരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ജിമ്മിൽ പോകുന്നു, എൻ്റെ കൂട്ടുകാരൻ എനിക്ക് ഇന്ന രീതിയിലൊരു ഫിസിക്സ് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊരു ബോഡി കൊണ്ടുവരണമെന്ന് അവൻ അവൻ്റെ അടുത്ത് പറയുമ്പോൾ ആ സെയിം ആഗ്രഹം ഇപ്പോൾ എനിക്കും തോന്നും. അങ്ങനെ ഒരു സെറ്റപ്പിലോട്ട് വരുമ്പോൾ ഇപ്പോൾ കുട്ടികളെല്ലാം ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് നല്ല രീതിയിൽ വർക്കൗട്ട്, ഡയറ്റ് പ്ലാൻ എല്ലാം എടുക്കാൻ വേണ്ടി നോക്കും. സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യമല്ല, സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യം നിങ്ങളുടെ ഇഷ്ടം. സോ അത് വിട്ടേക്കുക. സോ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് സുഖമായിട്ട് നല്ലൊരു കണ്ടൻറ്റ് ക്രിയേറ്ററും അതുപോലെ തന്നെ gym ആയിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ ഗൈസ്, ഇപ്പോൾ 2024 ഇപ്പോൾ തുടങ്ങിയ നിങ്ങൾക്ക് ഇങ്ങനെ പോയാൽ 2-3 വർഷത്തിനുള്ളിൽ നല്ല രീതിയിൽ തന്നെ ഒരു സ്ഥിതിയിലേക്ക് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഗ്രോ ആവുമെന്ന് ഞാൻ ഷുവറാണ്. ഇപ്പോൾ ഉറപ്പായിട്ടുള്ള കാര്യം, കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനം കൂടെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിസിപ്ലിൻ ആയിട്ട് പോയാൽ നിങ്ങളും സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളും ആവുന്നതാണ്. സോ ഈ ഒരു രക്ഷപ്പെടാൻ വേണ്ടി പല ഐഡിയാസും 2024-ലുണ്ട്. സോ നിങ്ങളാരും അറിയുന്നതിൽ പല ഇല്ലീഗൽ ഐഡിയാസും ഉണ്ട്. ഇല്ലീഗൽ ഐഡിയാസ് ഇല്ലെന്ന് പറയാനില്ല. സോ അതിലൊന്നും നിങ്ങളതിന് തല വയ്ക്കാതിരിക്കുക. സോ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ ഉറപ്പായിട്ട് എല്ലാത്തിലും അതിനായിട്ടുള്ള നമ്മൾ ആൻസർ തരുന്നതായിരിക്കും. ഈവൻ ഏത് തരത്തിലുള്ള കാര്യങ്ങളായിരിക്കട്ടെ നമ്മളെല്ലാം അതിനകത്ത് റിപ്ലൈ തരുന്നതായിരിക്കും. ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളെല്ലാം വെൽ ഡിഫൈൻ ആയിട്ട് എല്ലാം അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവാൻ വലിയ സമയമൊന്നും വേണ്ട. അല്ലെങ്കിൽ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു 2-3 മണിക്കൂർ ഫോണിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാ റീൽസ് കാണുന്ന സമയമോ ഗെയിം കളിക്കുന്ന സമയം മാത്രം മതി നിങ്ങൾ ചെയ്യാൻ. നിങ്ങൾക്ക് നല്ലൊരു ഫോൺ വേണോ, ക്യാമറ റെക്കോർഡ് ചെയ്യാൻ നല്ല ഫോൺ വേണോ, കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് AI tool is there എന്തൊരാവശ്യത്തിനും. So AI ടൂളിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ കാര്യങ്ങൾ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല bussiness ഐഡിയാസും നമ്മളെ തലയിൽ ഉദിക്കുന്നതനുസരിച്ച് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ അതിന് വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ നല്ലൊരു gym എന്താ പറയുക, gym ഫിറ്റുള്ള ഒരു കൂട്ടുകാരന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അവനും ചെയ്യണമെങ്കിൽ അവനും ചെയ്ത് രക്ഷപ്പെടട്ടെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും മികച്ച നല്ല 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 കണ്ടൻറ്റുമായിട്ട് ടൈം is money വീണ്ടും വരുന്നത്. Once again we are telling time is money bro.